ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്കും ഗുണം ചെയ്യും, എനിക്കും ഗുണം ചെയ്യും. നിങ്ങൾക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ ആദ്യം കണ്ട് വിളിക്കുന്നവർക്ക് ആദ്യമേ ജോലി കിട്ടും. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രം. അതാണ് നിങ്ങൾക്കുള്ള ഗുണം. എനിക്കുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു പ്രചോദനമാകും നിങ്ങൾക്ക് കൂടുതൽ വേക്കൻസികൾ വിട്ടുതരാൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക. ഓക്കെ, തൊഴിലാളിക്കൊരു കൈത്താങ്ങെന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നിങ്ങളിലേക്ക് വിട്ടുതരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ.